എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് രാവിലെ തന്നെ എൻ്റെ തിരുമുഖം പാർക്കാമെന്ന് കരുതി ആരും ഓടരുത്, ദൈവത്തെ ഓർത്ത് പോകരുത് കേട്ടോ, വീഡിയോ ഇട്ടേച്ച് പോകരുത് എന്നെ കണ്ടതുകൊണ്ട് മാത്രം. അപ്പോൾ ഇന്ന് ഏർലി മോർണിംഗ് ഏഴരയ്ക്ക് എഴുന്നേറ്റിട്ടുള്ള വരവാണ്. കാരണം ഇന്നലെ ഞാൻ വൈകിയാണ് കിടന്നത്. എനിക്ക് കുറേ തൈ കുറേ എന്നല്ല, ഒരു ഒരു ചുരിദാർ തയ്ക്കാണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനപ്പോൾ ഇത്തിരി ഒരു ഇത്തിരി വൈകിയാണ് കിടന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഇത്തിരി വൈകിയാണ് എഴുന്നേൽക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസമൊക്കെ ഞാൻ വൈകും. കാരണം എനിക്ക് പറഞ്ഞിട്ട് പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഇരുന്ന് തയ്ച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായും വൈകിയാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ ചേട്ടനും ഇല്ല, അപ്പോൾ നൈറ്റ് പോയിട്ട് വൈകിയേ വരുള്ളൂ. അപ്പോൾ പിന്നെ എനിക്കും പ്രശ്നമില്ല. അപ്പോൾ അന്ധകാരനഴിയായിട്ട് കിടക്കിയിരുന്ന അടുക്കള, അന്ന് അടുക്കളയിലോട്ട് വന്നേക്കാം. ഇത്തിരി കട്ടൻ കാപ്പിയിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ജനല തുറന്നപ്പോൾ അടുത്ത കണി. ഇന്നലെ ഞാൻ ഈ ഒരു മഴക്കാര് പോലെ ഉണ്ടായതുകൊണ്ട് തുണി അങ്ങോട്ട് ശരിക്കും ഉണങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനത് അവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ്. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നല്ല കറക്റ്റായിട്ട് ഉണങ്ങും. ദേ പുറത്ത് നോക്കി നല്ല വെയിലും ഒക്കെ കൂടിയായിട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ ഇനി ചായ തിളപ്പിക്കണം. ചായക്ക് അപ്പം ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കണത് ഉപ്പുമാവാണ് കേട്ടോ. കുറച്ച് ഞാൻ എങ്ങനെയാണ്, അതായത് ഇടക്ക് മിക്കവാറും ദിവസങ്ങളിൽ ഉപ്പുമാവും പുട്ടിനും പഴവും പപ്പടമൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം ഇവിടെ ഈ പയറും പരിപ്പൊക്കെ ഇട്ടാൽ തന്നെ ഞാൻ മാത്രം തന്നെ കൂട്ടി തീർക്കണം. അപ്പം അതിലും ഭേദം അതൊക്കെ ചെയ്യാതിരിക്കണതല്ലേ നല്ലത്. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ, കടലയും പരിപ്പായാലും പയറായാലും എല്ലാം ഇഷ്ടമാണ്. പിന്നെ അധികം കഴിക്കാനും പറ്റില്ലല്ലോ, ഈ ഗ്യാസ് തിങ്ങും, അതാണ് ഒരൊറ്റ പ്രശ്നം. അപ്പോൾ കാപ്പി റെഡി ആയിട്ടുണ്ട്. കട്ടൻ കാപ്പിയാണ്. കട്ടൻ കാപ്പി രാവിലെ എനിക്ക് വേണം. അപ്പോൾ ഞാൻ ഈ മധുരം ഇടുന്ന അളവ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അത്ഭുതമാണ്. കാരണം ഞാനൊരു മൂന്ന് സ്പൂണൊക്കെ മധുരം എടുത്തിടും. കാരണം ഞാൻ വേറെ ഒന്നിനും അങ്ങനെ മധുരം കഴിക്കുന്ന ആളല്ല. അപ്പോൾ ഈ ചായക്കുള്ളത് നല്ല മധുരവും വേണം. ഇവിടെയൊക്കെ ഒരു സ്പൂ ഒരു ഒരു ചെറിയൊരു ഇത്തിരി സ്പൂണിൻ്റെ ഒരു പകുതിയേ ഇടുള്ളൂ. അതിങ്ങനെ ഒരു മധുര മധുരിപ്പുണ്ട് എന്നറിയിക്കാൻ വേണ്ടി മാത്രം മധുരം ഇടുന്നതാണ് ഇവിടെ ഇവിടെ. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഇത് കണ്ടോട്ടാ, ഒന്നിട്ട് ഇനി രണ്ടിടും, മൂന്നിൻ്റെ മൂന്നാമത്തേൻ്റെ ഒരു ഹാഫ് ഇടും ഞാൻ. പിന്നെ എന്നിട്ട് നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ ഇടും. അതങ്ങനെ ഒരു ശീലമായി പോയിട്ടാ. ആ അപ്പോൾ ഇനിയിപ്പം ഉപ്പുമാവ് ഉണ്ടാക്കണം. ഉപ്പുമാവിന് നമ്മൾ പപ്പടം, അപ്പോൾ ചേട്ടൻ വരുമ്പോൾ പഴം മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴം പഴവും പപ്പടവുമായിട്ട് കഴിക്കാം എന്ന് കരുതി. അപ്പം ഇന്ന് പരീക്ഷയുള്ള ദിവസമാണ്. രാവിലെ തുടങ്ങിയിട്ട് ഉച്ച വരെ കേട്ടോ.
അപ്പോൾ എന്താണ്, ഞാനിന്ന് നമ്മുടെ വീഡിയോയിൽ എടുത്തപ്പോഴുള്ള സൗണ്ടൊന്നും ഓഫാക്കിയിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ റോട്ടിൽ കൂടി പോണ വണ്ടികളുടെ കളകളാരവവും പിന്നെ നമ്മുടെ ഇവിടുത്തെ ചില കിളികളുടെ കളകളാരവവും ഒക്കെ കൂടി കേട്ടോട്ടെ എന്ന് കരുതി അത് കേൾക്കുമ്പോൾ ഒരു രസം എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം ഈ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഒരു സുഖവും ഒരു സന്തോഷമുണ്ട് കേട്ടോ, മനസ്സിനൊരു സന്തോഷം. അപ്പം ഇനിയിപ്പം ഇനി സവാളയും ഉള്ളിയൊക്കെ, ഉള്ളി ഇടൂല ഞാൻ, സവാളയാണ് ഇടണത്. സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉഴുന്നിടും ഇത്തിരി. പിന്നെ ഇടയ്ക്ക് കടലപ്പരിപ്പൊക്കെ ഇടും. കടലപ്പരിപ്പ് എൻ്റെ തീരാറായി, പക്ഷെ ഞാനത് എടുക്കാഞ്ഞിട്ടാണ്. കാരണം ഇടയ്ക്കെങ്ങാനും വല്ല മസാല ദോശ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് കടലപ്പരിപ്പ് ഇടണം. അതുകൊണ്ടിട്ട് ഞാൻ അന്ന് വിചാരിച്ചു അത് അവിടെ ഇരുന്നോട്ടെ, ഉഴുന്ന് മാത്രം ഇതിലോട്ട് വന്നാൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പം ഞാനേ ഇത് ഇത് ഭയങ്കരമായിട്ട് മൂപ്പിച്ച് മൂപ്പിച്ച് വശക്കേടാക്കി കഴിഞ്ഞപ്പോൾ വെള്ളം ഒരുമാതിരി കലക്കച്ചേറ് പോലെ ആയിപ്പോയി. വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോട്ടോ, കണ്ട ആ ഒരു കളറിലായിപ്പോയി. പിന്നെ പക്ഷേ പൊടിയൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആൾ ലെവലായി വന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലതായിരുന്നു. എനിക്കിഷ്ടമാണ് കേട്ടോ ഉപ്പുമാവ്. ഉപ്പുമാവ് ഇങ്ങനെ എനിക്കങ്ങനെ വരണ്ടുണങ്ങിയ പോലത്തെ അല്ല കേട്ടോ ഇഷ്ടം. പക്ഷേ ഞാനിന്നിപ്പോൾ ഇത്തിരി വരണ്ടുണങ്ങിയ പോലെയൊക്കെ തോന്നി, പക്ഷെ എന്നാലും നല്ലതാണ്. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ, അതായത് എൻ്റെയൊക്കെ വീട്ടിൽ വെച്ച് ഞങ്ങൾ വല്ല ഇതിൻ്റെ ഒപ്പം ഉരുളക്കിഴങ്ങ് കറിയോ അല്ലെങ്കിൽ കടലക്കറിയോ കൂട്ടി കഴിക്കും കേട്ടോ. സാമ്പാർ വരെയും കൂട്ടി കഴിക്കും ഞങ്ങൾ. പക്ഷേ ഇവിടെ അങ്ങനെ ഉപ്പുമാവിന് കറി ചേർത്ത് കഴിക്കണ കണ്ടിട്ടില്ല. അപ്പം ഞാനിതേമാതിരി ചേട്ടനോട് എന്നാൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കണോ അത് ഉണ്ടാക്കണോന്ന് വെച്ചാൽ വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അപ്പം ഈ ഉപ്പുമാവ് ഈ വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. അത് ഒരു കഥയാണ്. അത് പണ്ട് കല്യാണത്തിനൊക്കെ മുമ്പേ നമ്മൾ ഇവിടെ ജോലിക്ക് പോകുമല്ലോ. ഞാനിങ്ങനെ മാവേലി സ്റ്റോറിലാണ് ജോലിക്ക് പോണത്. അപ്പോൾ ഭയങ്കര പണിയായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഭയങ്കര മല്ലപ്പണി എന്ന് പറഞ്ഞാൽ മല്ലപ്പണിയായിരിക്കുള്ളൂ. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം ആകുമ്പോൾ ചായയൊക്കെ, ചായയൊന്നുമില്ല. അപ്പം ഞങ്ങൾ തന്നെ തിളപ്പിക്കുകയാണ് ചെയ്യണത്. ഞാനും പിന്നെ ഞങ്ങൾ മൂന്ന് പേരുണ്ട് കേട്ടോ ഒരു മാവേലി സ്റ്റോറിൽ. അപ്പം മൂന്ന് പേരും പെണ്ണുങ്ങളാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ളൊരു ചേച്ചി അനിത എന്ന് പറയും. ആ ചേച്ചി ഇതേമാതിരി ഉപ്പുമാവ് ഉണ്ടാക്കും. ഞങ്ങൾ ഉപ്പുമാവും പിന്നെ എന്താണ് ചായയൊക്കെ ഉണ്ടാക്കും. അപ്പം ഈ അന്നേരം ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ആ ചേച്ചി പറയും, എന്താണ് എവിടെ പോയാലും എനിക്ക് ദേഹെണ്ണപ്പണിയാണ്, എന്ത് പരിപാടിക്കും ഞാനായിരിക്കും ദേഹെണ്ണമെന്ന് പറയും. അപ്പം എന്താണെന്ന് വെച്ചാൽ ആൾ ഇവിടെയും ആളാണ് പാചകം ചെയ്യണ, എന്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിലും പുള്ളിക്കാരിയാണ് ചെയ്യണത്. നന്നായിട്ട് വെക്കും കേട്ടോ ആൾ. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ഉപ്പുമാവിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ആ ചേച്ചി പറഞ്ഞു തന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഉപ്പുമാവ് ശരിക്കും മുടഞ്ഞ് കിട്ടാനായിട്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി എന്ന് പറയണം. ആദ്യം പിന്നെ ഞാനും അങ്ങനെ ചെയ്യും കേട്ടോ. നേരാണ്, നല്ല ടേസ്റ്റാണ് അത് അങ്ങനെ ചെയ്യണേന് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള മീൻ എന്തെന്നാണ് കേരയാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണത്. അപ്പം ഈ നൈറ്റ് കഴിഞ്ഞ് വരുമ്പേ പിന്നെ ഉച്ചയ്ക്ക് അപ്പം കിടന്നുറങ്ങിയിട്ടൊക്കെ അല്ലേ തിന്ന് കഴിക്കണത്. അപ്പോൾ കേ മീൻ നേരത്തെ വാങ്ങിക്കും, വൈകുന്നേരത്തേക്കാക്കില്ല, ഉച്ചയ്ക്ക് മേടിക്കും. പിന്നെ ഈ വൈകുന്നേരം ഇതിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വറക്കുകയും അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യണത്. അപ്പം അതിൻ്റെ ഒപ്പം അച്ചിങ്ങ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അച്ചിങ്ങയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചിങ്ങ. നല്ല രസമല്ലേ ഇങ്ങനെ ഉള്ളിയൊക്കെ ഇട്ട് ഇങ്ങനെ വാട്ടി വാട്ടി കുറേ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്. എനിക്ക് മഞ്ഞപ്പൊടീനോട് ഇത്തിരി ഭ്രാന്താണ്. അപ്പോൾ ഞാൻ ഇതിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇത്തിരി കൂടുതലിടും കേട്ടോ. എനിക്കതൊരു തരം സൈക്കോത്തരമാണത്. അത് എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് തന്നെ ഇപ്പം എൻ്റെ പുത്രനും അങ്ങനെ തന്നെയാണ്. അവന് എന്തിലും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴിക്കാൻ, മഞ്ഞപ്പൊടി വെറുതെയൊക്കെ എടുത്ത് വാരി തിന്നണതാണ് കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇനി ഞാൻ ചതച്ച മുളക് പൊടിയാണ് കേട്ടോ ഇത്, ചതച്ച മുളകാണ് ഇതിലിടുന്നത്. അപ്പം ഇനിയിപ്പം ഉച്ചക്കലത്തേക്കായി കഴിഞ്ഞിട്ടുണ്ട്, മീനും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എന്തെന്നാണ് അച്ചിങ്ങ അച്ചിങ്ങയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഞാൻ സ്കൂളിൽ പോവും, കാരണം ഇവനെ കൊണ്ടുവരാൻ പോവും. ചേട്ടന് അവിടെ കിടന്നുറങ്ങുമ്പോൾ വിളിക്കാൻ വിളിച്ച് പുള്ളിക്കാരനോട് കൊണ്ടുവരാൻ പറയണത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ തന്നെ പോകാമെന്ന് കരുതി. ഇനി കുളിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പം ഇതാണ് എൻ്റെ കിച്ചുക്കുട്ടൻ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ. പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ നേരത്തെ ചെന്ന് നിൽക്കും, വൈകി കൊണ്ടാക്കുകയും ചെയ്യും, നേരത്തെ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവിടെ ഇരുന്ന് എഴുതിയിരുന്നു. പിന്നെ ആ ഇതാണ്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ഉണ്ടായുള്ളൂ. ദേ വരണുണ്ട് എൻ്റെ പുത്രൻ, വരണ കണ്ട. അയ്യോ അതിൻ്റെ മൊബൈൽ മാറിപ്പോയി.
എഴുതിയോ
ആ അതെ വന്ന്. അപ്പം ഇനിയിപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്.
സുഖമായിരുന്നാ?
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ഉറപ്പാണാ? പാട്ട്
പിന്നെ ഈ വീഡിയോ കാണുന്നവരോട് എനിക്കൊരു ഒരു കാര്യമേ പറയാനുള്ളൂ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്.
ഏ ആ, എഴുതിയാ എന്നിട്ട് അല്ലെങ്കിൽ എന്നെ കണ്ടേ കൊണ്ട് നിർത്തിയാ? ആ,
അതേമാതിരി നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക.
പിന്നെ ഡയറി ഉണ്ടായ? ഡയറി എഴുതാൻ, ലെറ്റർ എഴുതാനുണ്ടായ?
അപ്പം എല്ലാവർക്കും
അങ്ങനെ എന്തെങ്കിലും കഥ?
thank you.
ഏ
വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, good night.
ടെക്സ്റ്റിന്ന് ഏതാ പറഞ്ഞ? ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വല്ലതും വന്നായിരുന്നാ?
അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞാൻ വരാം കേട്ടോ.
ഒന്നും വന്നില്ല. ഏ.
ഓക്കെ.